Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് നാൾക്ക് ശേഷം ഒരു day in my life shoot ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇത് എത്രത്തോളം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ആലോചനയിലാണ് ഞാൻ ഈ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. എത്രത്തോളം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ. ബ്രഷിങ്ങും ഒന്ന് ഫ്രഷപ്പായി ഞാൻ നേരെ കിച്ചണിലേക്ക് പോവാണ്. കിച്ചണിൽ പോയി ഇപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മാവും കാര്യങ്ങളൊക്കെ പൊന്തിയോന്നൊക്കെ നോക്കി. നമുക്കിന്ന് മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മാവൊക്കെ പൊന്തിയോന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടടോ ഒരാൾ ദേ വരുന്നു, മുട്ടിലഴിഞ്ഞ് വരുന്നുണ്ട്. നേതു ബേബി എണീച്ചു. ഞാൻ അവൻ്റെ അടുത്തുനിന്ന് മാറിയ വേഗം അവനെ അറിയും. വേഗം ഇന്ന് പ്രത്യേകിച്ചും വേഗം എണീച്ച് പോന്നിരിക്കണം. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് കുറച്ച് നേരം നല്ല മൂഡാണെങ്കിൽ എന്നാൽ വോക്കറിൽ എന്തെങ്കിലും അവിടെ ഇരുത്തി എനിക്ക് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവൻ അങ്ങനെ ഇരിക്കുന്ന ഒരു സെറ്റപ്പിലായിരുന്നില്ല, നല്ല ഉറക്കം വരുന്നുണ്ട് അവന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫീഡ് ചെയ്തിട്ട് അവനെ ഒന്നുകൂടി ഉറക്കാൻ പറ്റുമോ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ ഫീഡ് ചെയ്യാൻ പോയി. ഫീഡ് ചെയ്ത് അവനെ തൊട്ടിൽ കിടത്തിയിട്ട് ഞാൻ കിച്ചണിലേക്ക് തിരിച്ച് വന്ന് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കുറച്ച് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്തെടുത്തു. അപ്പോൾ വിമ്മിൻ്റെ പാക്കറ്റ് എനിക്ക് പൊട്ടിക്കാനേ കിട്ടുന്നുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് ഞാൻ പാത്രം കഴുകലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ചട്ടപ്പെട്ട ചട്ടപ്പെട്ട പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും നേതു കരയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വീണ്ടും കിച്ചണിൽ പോയി, അല്ല ഛേ റൂമിൽ പോയി. റൂമിൽ പോയി വീണ്ടും അവനെ ഒന്ന് ഉറക്കി സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല ഗൈസ്, അവൻ തിരിച്ചെൻ്റെ കൂടെ തന്നെ പോന്നു. അപ്പോൾ ഞാൻ അവനെ വോക്കറിലിട്ട് പാത്രങ്ങൾ ഓരോ വെറൈറ്റി വെറൈറ്റി പാത്രങ്ങൾ കൊടുത്തും ഒക്കെ സെറ്റപ്പാക്കി ഞാൻ അവിടെ ഇരുത്തി അവനെ. അപ്പോൾ ഞാൻ നാളികേരം ഒക്കെ തട്ടിപ്പൊട്ടിച്ച് ഒന്ന് കട്ട് ചെയ്തൊക്കെ വെച്ചു തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ബജിക്കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിൻ്റെയൊക്കെ ഇടയിലൊരു ഹാഫ് ആൻ അവർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കഴിക്കണമെന്ന് വെച്ചിട്ട് ഒരു റോബസ്റ്റ് പഴം എടുത്ത് കഴിച്ചു. എനിക്ക് മെഡിസിനൊക്കെ കഴിച്ച് ടൈം ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഒരു അതിൻ്റെ ഇടയിൽ ഞാനൊരു കട്ടനിട്ടു. അപ്പോൾ കട്ടനൊക്കെ ഒന്ന് അരിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാവും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കടുപ്പാവുമല്ലോ.
ചായക്കുള്ള വെള്ളം തിളയ്ക്കുന്ന ഗ്യാപ്പിലൊക്കെ ഞാൻ ഉരുളക്കിഴങ്ങും അതൊക്കെ സെറ്റ് ചെയ്ത് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീകുട്ടൻ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വന്ന് പഴമൊക്കെ കഴിക്കണ്ട കേട്ടോ അവിടെ. അപ്പോൾ വാവുട്ടൻ എണീച്ച് വന്ന് പാൽ ചായക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അപ്പോഴത്തേനും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കാര്യങ്ങളൊക്കെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ബാജിക്കറിക്കുള്ളത്. അതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ നേതു ബേബിക്ക് ഓരോ പാത്രങ്ങളിങ്ങനെ മാറി മാറി കൊടുക്കുകയാണ് കേട്ടോ, അവൻ്റെ മൂഡ് സെറ്റാക്കിയിട്ട്. അപ്പോൾ ഇത് കയ്യിൽ ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് കുക്കറിൽ എങ്ങനെ ഒരു ബാജിക്കറി ഉണ്ടാക്കാമെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളക് ഇട്ടു, കുറച്ച് ഒരു ഒരു മീഡിയം സൈസ് സബോള അരിഞ്ഞതിട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്നാല് പച്ചമുളക് അരിഞ്ഞതിട്ടു. അതൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം ഉപ്പിട്ട് കൊടുത്തു.
പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു മീഡിയം സൈസ് കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം അപ്പോഴത്തേനും നമ്മുടെ അമ്മ വന്നിട്ട് ചായയിലും ചായയിലൊക്കെ ഇട്ട് ചായ സെറ്റാ പാൽ ചായ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയുടെ കുറച്ച് പച്ചമണം മാറി കഴിഞ്ഞപ്പോൾ ഞാനതിൽ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കാര്യങ്ങളൊക്കെ അതിലിട്ട് നല്ലോണം ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്ന് അടച്ചു വെച്ചു ഗൈസ്. ഒരു മൂന്ന് വിസിൽ വരണ വരെ നമുക്കിനി കുക്കർ വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഞാൻ മാവിൽ മധുരം കാര്യങ്ങളൊക്കെ നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ മാവിൽ മധുരം കാര്യങ്ങളൊക്കെ നോക്കി സെറ്റാണോ നോക്കി ഞാനിത് അപ്പം ചുടാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. ഫസ്റ്റ് അപ്പത്തെ ഫസ്റ്റത്തെ അപ്പം എപ്പോഴും ഫ്ലോപ്പാണ് ഗൈസ്. അതിപ്പോൾ അപ്പമായാലും ദോശയായാലും എന്തായാലും ഫസ്റ്റത്തെ എപ്പോഴും ഫ്ലോപ്പാണ്. ഒന്നാമത്തത് ക്യാമറ ഉണ്ട് കയ്യിൽ, അല്ലെങ്കിലും ഫ്ലോപ്പൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കുക്കർ വിസിലൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഫസ്റ്റത്തെ അപ്പം കഴിഞ്ഞത് വലിയ ഭംഗിയില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. രണ്ടാമത്തെ അപ്പം എടുത്തിടുന്നത് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടില്ല, രണ്ടാമത്തെ അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ അതിലേക്ക് എടുത്ത് പാത്രമൊക്കെ അടച്ച് വെച്ചു ഗൈസ്. അപ്പോഴത്തേനും കുക്കറിൻ്റെ എയറൊക്കെ ഒന്ന് പോയതിന് ശേഷം അത് ഓപ്പൺ ചെയ്ത് നമ്മുടെ പൊട്ടറ്റോ എന്ന് പറയുന്നത് ഛേ ഉരുളക്കിഴങ്ങൊന്ന് സ്മാഷ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മുടെ തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ അങ്ങനെ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ ഉള്ളൊരു പാലാണ് അത് അതിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് തിള പൊട്ടിയതിന് ശേഷം ഓഫ് ചെയ്തു. അത്രേ ഉള്ളൂ നമ്മുടെ ബാജിക്കറി. അത് കഴിഞ്ഞ് നമ്മൾ ഉണ്ണിയോൾക്ക് ഉള്ള തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞ് വെച്ചു. ഉണ്ണിയോൾക്ക് ഇത്തിരി എരിവ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കാരണം ഒന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചു അവർക്കുള്ളത്. അപ്പോഴത്തേനും മിക്കച്ചി പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നേതു ബേബീനായിട്ട് കളിക്കുകയാണ്. നേതു ബേബിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട്. എടുത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ തലയൊക്കെ ബാക്കിലേക്കാക്കും. ഭയങ്കര അടവുകാരനാണ് അവനിപ്പോൾ. കണ്ടില്ലേ, ഭയങ്കര വേഷം കെട്ടാണ് കയ്യിൽ. ചെറുതാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ഗൈസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അമ്മ അപ്പോഴത്തേനും ഉണ്ണിക്കരയാണെന്നൊക്കെ പറഞ്ഞ് അപ്പം ചുടലെന്നോട് നിർത്താൻ പറഞ്ഞു. അമ്മ ചുട്ടോളാന്ന് പറഞ്ഞു ബാക്കിയുള്ള അപ്പമൊക്കെ. എനിക്ക് ചിലപ്പോൾ ഫ്രഷ് ആവാൻ പോയ നേരം കൊണ്ട് ഞാൻ കിച്ചണിലും ജസ്റ്റ് ഒന്ന് പോയി നോക്കിയപ്പോൾ അമ്മ സാമ്പാറിലേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് ഉച്ചയ്ക്കിലൊന്ന് സാമ്പാറും കാര്യങ്ങളൊക്കെ വെക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ വാവുട്ടൻ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഞാൻ നേരെ പോയി നേതുവിനെ ഒന്നുകൂടി ഫീഡ് ചെയ്ത് ഉറക്കിയതിന് ശേഷം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഇല്ലെങ്കിൽ അത് ഇങ്ങനെ ഡിലേ ആയി പോവും, എനിക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റില്ല. വേഗം വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ വീണ്ടും അവൻ എണീച്ചു. അപ്പോൾ വേഗം അവനുള്ള ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കുറേ ഇതൊരു യുദ്ധമാണ്, യുദ്ധം, ഞാനും അവനും കൂടിയുള്ള യുദ്ധം. കുറേ പുറത്ത് പോയി നിന്നു, അവൻ കഴിക്കുന്ന ലക്ഷണം കണ്ടില്ല. എന്നിട്ട് അകത്ത് വന്നു. ആ ഒരു ടൈം വേസ്റ്റ് ചെയ്യണ്ടെന്ന് കരുതി ഞാൻ വേഗം അകത്ത് വന്ന് അവന് കളിക്കാനുള്ള ഓരോന്നൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ എൻ്റെ അവിടെ ഫ്ലോറിൽ വിരിച്ചതും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മടക്കി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ആ ടൈമിൽ ഞാനിങ്ങനെ സ്പൂണിൽ അവനെ ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഫുഡ് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദേ അവൻ ഓരോന്നും എടുക്കും, അത് ഞാൻ അവിടെ തിരിച്ച് വയ്ക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ മടക്കിയൊക്കെ വെച്ചതിന് ശേഷം ഇവർക്ക് കുളി കഴിഞ്ഞിട്ടുള്ള ഡ്രസ്സും എനിക്ക് കുളി കഴിഞ്ഞിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റപ്പാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഓരോന്ന് അവൻ ടോയ്സിനേക്കാളേറെ അവൻ ഈ പാത്രങ്ങൾ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെയാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഞാനതൊക്കെ ഒതുക്കി വെക്കണ നേരം കൊണ്ട് കിച്ചി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചിനെ നോക്കി കളിയും കാര്യങ്ങളൊക്കെയാണ് അവൻ. ഞാൻ എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ദേ ഒതുക്കി വെച്ചു. ദേ ഫുഡും കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇടയ്ക്ക് ഇതായിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്. കുറേ നേരത്തെ പരിശ്രമമാണ്. ഞാൻ മിക്കവാറും വേദുവിനും കൂടി രാവിലെ കൊടുക്കാറുണ്ട്. ഇന്ന് എൻ്റെ ടൈമിങ് മൊത്തം തെറ്റിയായിരുന്നു ഗൈസ്. വേദു മുകളിൽ ഉറങ്ങാണ്, പിന്നെ ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പോൾ ഞാൻ അവനെ എണീപ്പിക്കാനേ നിന്നില്ല. രണ്ട് പേരുണ്ടെങ്കിൽ എനിക്ക് ഷൂട്ട് ചെയ്യാനും പറ്റില്ല ഫോണിൽ. മിക്കവാറും നേതുവിനും വേദുവിനും ഒരുമിച്ചാണ് ഫുഡ് കൊടുക്കാൻ നോക്കാറ്. പിന്നെ അതെ, ഫുഡ് കഴിച്ച് കഴിഞ്ഞാലുള്ള ഞങ്ങളുടെ കോലം ഇതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമൊക്കെ ഞാൻ കുളിപ്പിച്ചിട്ടൊക്കെയാണ് ഫുഡ് കൊടുത്തിരുന്നത്. ഇപ്പം എനിക്ക് പറ്റാറില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വന്നപ്പോൾ അമ്മ പഞ്ചസാര നമ്മുടെ ബോക്സിൽ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്റ്റോർ റൂമിൽ നിന്ന് കുറച്ച് പഞ്ചസാരയൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇത് വേദുവിനുള്ള തേങ്ങാപ്പാലും വെള്ളയപ്പം ഇങ്ങനെ കുതിരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ വേഗം പോയി ഇനി മോളിൽ പോയി എടുക്കണം. മോളിൽ അവൻ പാപ്പൻ്റെ കൂടെ സുഖമായി കിടന്നുറങ്ങാണ് ഗൈസ്. അപ്പം ഞാൻ ഓടി വേദുവിനെ എടുക്കാൻ വേണ്ടി പോവാണ്. മോളിലത് ചിങ്കു പാപ്പയുടെ കൂടെ സുഖമായി കിടന്നുറങ്ങുന്ന കുട്ടിയാണ്. അപ്പം ഞാൻ അവനെ വേഗം എടുത്തോണ്ട് താഴേക്ക് വരാണ്. അവനൊന്ന് ജസ്റ്റ് ഫ്രഷ് ആക്കണം, ഒന്ന് ബ്രഷ് ചെയ്യിപ്പിച്ച് മുടിയൊക്കെ ഒന്ന് കെട്ടി അവന് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കൊടു ഫുഡ് കഴിക്കാൻ തീരെ ഇഷ്ടമില്ല. അപ്പോൾ ഇതേ മോർണിംഗിൽ വന്നു കഴിഞ്ഞാൽ ഒരു നാണാണ് ആൾക്ക്, ഒളിഞ്ഞൊക്കെ നോക്കുക എല്ലാവരെയും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷം ഞാൻ അവന് ഫുഡ് കൊടുക്കും. അപ്പോൾ അവൻ്റെയും പിന്നാലെ ഞാൻ കുറേ ഓടുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ അവന് ഫുഡ് കൊടുത്തു. നേതുസിന് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ നടക്കാനൊക്കെ വിട്ടു. അപ്പോൾ അവൻ ഒന്ന് സെറ്റായി. ഇവന് ഫുഡ് കൊടുക്കണ നേരം കൊണ്ട് അവനൊന്ന് നടക്കും. അപ്പോഴത്തേനും ഇവന് ഫുഡ് വേദുവിന് ഫുഡ് കൊടുത്ത് കഴിയുമ്പോഴത്തേനും നേതുവിനെ കുളിപ്പിച്ചതാ ഞാൻ ഇറക്കി. നേതുവിനെ കുളിപ്പിച്ച് ചെറുതായി ഒന്ന് ഫീഡ് ചെയ്ത് ജസ്റ്റ് ക്രീമും കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അവനെ അവിടെ കൊടുന്നാക്കുമ്പോഴത്തേനും അമ്മ അവിടെ ടേബിളൊക്കെ തുടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും വേദു താഴെ നിന്നൊക്കെ ഓടി മുകളിൽ ശ്രീകുട്ടൻ പാപ്പൻ്റെ അടുത്ത് പോയി ഒളിഞ്ഞിരിക്കുകയാണ് കേട്ടോ, കുളിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. കുളിക്കാൻ വേദുവിന് ഭയങ്കര മടിയായതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഒളിഞ്ഞ് ആ ഡോറ് ഞാൻ തുറക്കാതിരിക്കാൻ അങ്ങനെ വാതിൽ അമർന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇവനെ ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോയി. സിദ്ധു എണീച്ചിട്ടുണ്ട് അപ്പോഴത്തേനും. അപ്പോൾ ഇനി മോർണിംഗിലെ കാര്യങ്ങളൊക്കെ ശ്രീകുട്ടനാണ് കേട്ടോ. സിദ്ധുവിനെ നോക്കുക. ഗോപി ഹോ ഗോപിക ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ വേദുവിനത് കരഞ്ഞ് പിഴിഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുവരണത്. കുളിച്ച് തുടങ്ങി അവൻ ഓക്കെയാണ്, പക്ഷെ അതുവരെ അവനെ പിടിച്ചാൽ ഭയങ്കര പണിയാണ്. അപ്പോൾ ഇതാ അവൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കലണ്ടറിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ പറയാണ് വേദുവിൻ്റെ ബർത്ത്ഡേ എപ്പോഴാണ്, വേദുവിന് മൂന്ന് വയസ്സായി, വേദുവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ ഞങ്ങളുടെ വേറെ ഞങ്ങളുടെ രണ്ട് പേരുടെ ഒരു അലമ്പാണ് ഹെയർ സ്റ്റൈൽ. അതവന് ഒന്നും ചെയ്യണ ഇഷ്ടമില്ല. ജസ്റ്റ് മുടി ഇങ്ങനെ കെട്ടി വെച്ചാൽ ഞാൻ ചിന്നൂട്ടി ആവില്ല എന്ന് പറയും. പിന്നെ അവന് എന്താണ് ഇങ്ങനെ മുടി ചീവണത് ഇഷ്ടമല്ല. അപ്പോൾ ചീവി കഴിഞ്ഞാൽ അവൻ ചിങ്കുപാപ്പയാവുമെന്ന് പറയും, അത് അവന് ഇഷ്ടമില്ല. മുടി ഒന്നും ചെയ്യണത് ഇഷ്ടമല്ല.
ജസ്റ്റ് എനിക്കാണെങ്കിൽ ഈ ച ചെട പിടിക്കണമെന്ന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ മുടിയൊക്കെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് അവന് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്രീമും കാര്യങ്ങളൊക്കെ തേച്ച് കൊടുത്ത് അവൻ സിദ്ധുവിൻ്റെ ഒപ്പം കളിക്കാൻ വേണ്ടി മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നേതു ബേബി ഇവിടെ വോക്കറിൽ തകർക്കുന്നുണ്ട്. മുത്തശ്ശി അവിടെ അതാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ സാമ്പാർ ചോറും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട് അമ്മ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. ഞാൻ അടിച്ചു വാരുന്ന ടൈമിൽ വേദു വേറെ ചൂലെടുത്തുകൊണ്ട് വന്നു ഗൈസ്. എന്നിട്ട് ഞാൻ അടിച്ചു വാരി കഴിഞ്ഞ് ഞാൻ അവിടെയൊക്കെ അടിച്ചു വാരി പോയിട്ടും അവൻ ആ ചൂലും മറ്റേ സകലമാന സാധനങ്ങൾ അവിടെ വലിച്ചിട്ട് ഞാൻ രണ്ടാമത് അടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. ഞാൻ അവിടെ ഇപ്പോൾ ഇവരെ ടോയ്സും കാര്യങ്ങളും ഉണ്ട്. ഞാൻ അടിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും ചിലപ്പോൾ ഇവർ അപ്പുറത്തുനിന്ന് ടോയ്സ് എടുത്ത് ഇപ്പുറത്തേക്ക് ഇടും. അവരങ്ങനെയൊക്കെ ചെയ്യും. അപ്പുറത്ത് ശ്രീകുട്ടൻ സിദ്ധുവിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അവന് ഫുഡ് കൊടുക്കലും അവനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ശ്രീകുട്ടൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെയായിട്ട് ഞാൻ അവിടെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം നേതു ബേബിനെ ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയി ഫീഡ് ചെയ്ത് അവനെ ഉറക്കി വേഗം ഞാൻ പോയി കുളിച്ചു. എനിക്ക് അലക്കാനുള്ളതൊക്കെ അലക്കി വേഗം ഇതാ അവൻ ഉറങ്ങണ നേരമാണല്ലോ. അപ്പോൾ വേഗം ഓടിപ്പോയി ഞാനതൊക്കെ ഉണക്കാണ്ട ഉണങ്ങിയതൊക്കെ എടുത്ത് ഞാൻ എൻ്റെ ബാക്കിയുള്ള ഞാൻ അലക്കിയ തുണികളൊക്കെ അത് തോരടാണ്. ഒരുവിധമല്ലാതും ഞാൻ ഇങ്ങനെ ഈ ഒരു ടൈമാണ് കേട്ടോ ഞാൻ മിക്കവാറും നെയ് വേദുവിനൊന്നും ഇങ്ങോട്ടേക്ക് വല്ലാതെ ഇതാക്കില്ല. അവൻ ആ ഭാഗത്തൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുന്നൊരു ഒരു ടൈമാണ് ഈ തോരടാൻ വരുന്ന ടൈം. അപ്പോൾ ഞാൻ കുറേ ഓവർ തിങ്ക് ചെയ്യുന്നതും ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് സംസാരിക്കുന്നതും കൂടുതലൊക്കെ ഞാൻ ഈ ഒരു സ്പേസിലാണ്. കാരണം ഈ ഒരു സ്പേസിൽ ആരും എൻ്റെ കൂടെ അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ ഇതെൻ്റെ ഒരു എൻ്റെ ഒരു <laughs> പ്രൈവറ്റ് സ്പേസാണിത്.
അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ തൊട്ടതേ ഉച്ച ഒരു ഒന്നര സമയമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇത്രയും നേരമുള്ള കാര്യങ്ങൾ. ഇതിൽ ഇനിയിപ്പോൾ ഞാൻ താഴേക്ക്, ഇപ്പോൾ ഞാൻ മുകളിൽ തുണി തോരിടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇനി ഞാൻ താഴേക്ക് പോയി കഴിഞ്ഞാൽ വേദുവിന് ഫുഡ് കൊടുക്കാനുള്ള സമയമായി, നേതുവിന് ഫുഡ് കൊടുക്കാനുള്ള സമയമായി. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവരൊന്ന് ഫ്രീ ആക്കി വിട്ടിട്ട് എനിക്ക് പിടിച്ച് കിടത്തി രണ്ടിനെയും കിടത്തി ഉറക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ എനിക്ക് ഫോണും കൊണ്ട് നടക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിളായിട്ടുള്ള കാര്യമില്ല. പിന്നെ ഇന്ന് തന്നെ എൻ്റെ ടൈമിങ് മൊത്തം തെറ്റി. ഞാൻ രണ്ട് പേർക്കും ഒരുമിച്ചാണ് ഫുഡ് കൊടുക്കുക, നേതുവിനും വേദുവിനും കൂടിയിട്ട്. ഇന്ന് അതൊക്കെ തെറ്റി. എനിക്ക് ഒരാളെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരാളെ നിന്നത്. അപ്പോൾ എനിക്ക് ടൈം ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് എൻ്റെ കാര്യങ്ങൾ. ഇതിൻ്റെ ഇടയിൽ ഒന്നാമത്തേത് എനിക്ക് നല്ല ഇവരെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സ്ട്രെസ്സാണ്. എനിക്കിങ്ങനെ എൻ്റെ കാര്യങ്ങൾക്ക് പോലും ടൈം കിട്ടാറില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ വീഡിയോ ഷൂട്ടിങ്ങും എഡിറ്റിങ്ങും എല്ലാം കൂടി കഴിഞ്ഞ് എനിക്ക് ആകെ സ്ട്രെസ്സാവും. ഞാൻ ഒട്ടും ഉറക്കം, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഉറക്കമില്ല. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ തന്നെ ടേക്ക് കെയർ ചെയ്താലാണ് അത്യാവശ്യം നല്ല രീതിക്ക് എനിക്ക് ഹെയർ ഫോളും സ്കിൻ ഒന്നും ഓക്കെ അല്ല, ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാത്തത് ഞാൻ ഇതിലേ ഞാൻ ബിസിയാണ്. ഇപ്പോഴത്തെ ഈ ഒരു റൂട്ടീനിൽ ഞാൻ ഫുൾ ബിസിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പം ഇനി ഫോൺ ഷൂട്ടിങ് എഡിറ്റിങ്ങും കൂടി വരുമ്പോൾ എനിക്കറിയില്ല ഞാൻ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, എനിക്ക് ആലോചിക്കാൻ വയ്യ. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഉറക്കമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോസ് ഒന്നും ഇടാത്തത്. എന്നാലും ഞാൻ റീൽസ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇടുന്ന പോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇതിൽ വല്ലതൊക്കെ ഇടാറുണ്ട്. ചാനൽ അവിടെ ജീവനോടെ ഉണ്ടെന്നൊക്കെ അറിയിക്കണമല്ലോ എല്ലാവരും, അതുകൊണ്ടൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ നോക്കട്ടെ, എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ വീഡിയോസ് ഇടാം കേട്ടോ. ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്താ വീഡിയോസ് ഇടാത്ത, വീഡിയോസ് ഇട്ട് ഡേ ഇൻ my life കാണാനൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഈസി അല്ല നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും ഈസി അല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോട്ടെ കേട്ടോ.
അങ്ങനെ എൻ്റെ തോരടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ ഞാൻ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ വാവുട്ടിനാണ് എനിക്ക് ഷൂട്ട് ചെയ്ത് തരണേ. അപ്പോൾ ഞാനിതാ അതൊക്കെ കഴിഞ്ഞ് നേരെ പോകുമ്പോൾ നമ്മുടെ വേദു ഭയങ്കര വാശിയാണ്. അവന് എടുത്ത ഡ്രസ്സും ഷൂസൊക്കെ ഊരിയതിൻ്റെ, അമ്മ ഡ്രസ്സും ഷൂസും എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഊരി വെച്ചതിൻ്റെ ദേഷ്യം വാശിയൊക്കെയാണ്. അത് കഴിഞ്ഞ് കിച്ചണിൽ വന്ന് നോക്കുമ്പോൾ ഇക്കച്ചി ഇവിടെ അമ്മ ബീട്രൂട്ടും ക്യാരറ്റും മാമ്പഴമൊക്കെ കൂടി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കുന്നുണ്ടായിരുന്നു ഇക്കച്ചി. അപ്പോൾ ഇതാ നമ്മുടെ ലൈഗറിനെ വന്നിട്ട് നമ്മുടെ ചിങ്കു പുറത്തേക്ക് അതിനെ കൊണ്ടുപോവാണ്, നടക്കാൻ കൊണ്ടുപോവാണ്. അപ്പോൾ ദേ വേദു കൂടെ പോകാൻ വേണ്ടി നല്ല വാശി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ലൈഗറിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇനി അങ്ങോട്ടേക്ക്. എനിക്കിഷ്ടമാണ്, ഞാൻ പോവും ഇടയ്ക്ക് ഞാൻ അങ്ങനെ, എനിക്ക് പക്ഷെ പേടിയാണ് ഇതിന്. അങ്ങനെ ഇത്തിരി അഗ്രസീവായ പോലെയാണ് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വരും. പക്ഷെ അവന് അവൾക്ക് ഭയങ്കര സ്നേഹമാണ്, അവൾ നമ്മളെ കടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. പക്ഷെ ഇങ്ങനെ ഈ ഒരു ഓട്ടം ഓടി വരുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ് ഗൈസ്. കണ്ടില്ലേ ഞാൻ പേടിച്ചോടുന്നത്. അത്ര പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇവളുടെ ഈ വലിയ വായും ഇങ്ങനെ ഒരു ഒരു ഗർജനൊക്കെ ആയിട്ട് വരുമ്പോഴൊരു പേടി. അപ്പോൾ ഇതെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതേ നേതു ബേബിനെ അമ്മ അവിടെ എടുത്തിട്ട് ഇരിപ്പുണ്ട്. അതെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ഉണ്ണിയോൾക്ക് ഫുഡ് കൊടുക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അതെ നേതു ബേബി അവിടെ ഇരിപ്പുണ്ട്. വേദുവിനും സിദ്ധുവിനും കൂടി ഞാൻ ഉച്ചയ്ക്കുള്ള ലഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. തൈരും സാമ്പാറും പിന്നെ പപ്പടവും, പിന്നെ വേദുവിന് രാവിലത്തെ മസാലക്കറി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതും ലേശം ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അവർ നല്ല രീതിയിൽ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള ലഞ്ചും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം ഞാനും വേഗം കഴിക്കാനിരുന്നായിരുന്നു കേട്ടോ. ഞാനും ഇതാ വേഗം ഫുഡ് കഴിക്കാനിരുന്നു. ഞാൻ തൈര് അങ്ങനെ കഴിക്കില്ല, ഞാൻ പപ്പടവും സാമ്പാറും മാത്രം എടുത്തിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാൻ. അങ്ങനെ നേതു ബേബിക്ക് ഫുഡ് കൊടുക്കാന്നുള്ള അടുത്ത ടാസ്കിലേക്ക് ഞാൻ കടന്നു. ചില സമയത്ത് ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ് ഫുഡ് കൊടുക്കാൻ. അപ്പോൾ ഞാൻ അങ്ങനെ ഫുഡ് കൊടുക്കുകയാണ്. അങ്ങനെ ചില സമയത്ത് ഇങ്ങനെ കിടത്തി കൊടുക്കേണ്ടി വരാറുണ്ട് കേട്ടോ.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ നേതു ബേബിക്ക് ഇവിടെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേ വേദു ഇതേ കയറി വന്നിട്ടുണ്ട് കേട്ടോ. വേദു കയറി വന്നിട്ടുണ്ട്, സിദ്ധു സിദ്ധും കയറി വന്നിട്ടുണ്ട്. സിദ്ധു കാ സിദ്ധുവിനെ അച്ഛൻ വിളിക്കുന്നു. അപ്പോ സിദ്ധു അമ്മ അതിലടയ്ക്കും സാധനം ദേ പുറത്തേക്ക് പോയിട്ടോ. അപ്പൊ നേതുവിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും
മിക്കവാറും ഞാൻ വേദുവിനെ പിടിച്ച് കയറ്റി ഞാൻ കിടത്തി ഉറക്കും. അത് കഴിഞ്ഞ് അവരെ ഇനിയിപ്പോൾ ഒരു ഫോർ തേർട്ടി ഫൈവിനുള്ളിൽ ഞാൻ അവരെ എണീപ്പിച്ച് സ്നാക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി അങ്ങോട്ടേക്ക് എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റും തോന്നുന്നില്ല. ഞാൻ ഇവരെ പിടിച്ച് കിടത്തി ഉറക്കാന്ന് പറഞ്ഞാൽ ഈസി അല്ല, വേദുവിനെ പിടിച്ചാൽ കിട്ടില്ല ഗൈസ്. കൊണ്ടൊക്കെ ഞാൻ ഇനി ഇവിടെ വെച്ച് നിർത്താന്ന് വിചാരിക്കണു ഗായ്. എന്റെ കൈ കട എന്നടാ നേതുനോ. ആ അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഇവിടെ വെച്ച് നിർത്താം എന്നാണ്. ഞാൻ ഈവനിങ് വ്ളോഗായിട്ട് എന്തെങ്കിലും ഇടാം. അപ്പോൾ എനിക്ക് എഡിറ്റിങ്ങും അത്രയ്ക്ക് ടാസ്ക് ആവില്ല. അപ്പോൾ തന്നെ ഞാൻ എപ്പോൾ എഡിറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല ഗൈസ്. ഉള്ളൂ ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാമെന്നൊന്നും പറയുന്നില്ല, ഞാൻ വരാൻ ശ്രമിക്കാം ഗൈസ്, അത്രേ ഉള്ളൂ. പിന്നെന്താ, അപ്പോൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ ഫ്യൂച്ചറിലല്ല എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ ആ ബെല്ലൈക്കണൊക്കെ ഇങ്ങോട്ട് അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഞാൻ വേഗം വരാം കേട്ടോ. ടാറ്റാ.